പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഗാർഹിക മാലിന്യങ്ങൾ ജൈവവളമാക്കി മാറ്റുന്നതിനുള്ള ഒരു യൂണിറ്റാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. I R T C മുണ്ടൂരിലെ നിന്ന് ലഭ്യമായ ഈ യൂണിറ്റിനെ പരിചയപ്പെടുത്തുകയാണ്. ഇത് പരമാവധി വീടുകളിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ വീടുകളിലുണ്ടാകുന്ന ഗാർഹിക മാലിന്യത്തെ നമുക്ക് ഇല്ലാതാക്കാം. ഇതെങ്ങനെയാണ് ഈ യൂണിറ്റ് സെറ്റ് ചെയ്യുന്നതെന്നാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ ഒരു സെറ്റാണ് കിട്ടുക. ഈ മൂന്ന് ബക്കറ്റ് ഉൾപ്പെടുന്ന ഈ ബക്കറ്റിനൊരു പ്രത്യേകത ഉണ്ട്, ഹോളുണ്ട്. അതോടൊപ്പം അതിന് പ്രത്യേക ഒരു മോൾഡ് ചെയ്തിട്ടുണ്ട് ഇത് സ്റ്റാൻഡിൽ ഉറപ്പിച്ചു വെക്കുന്നതിന്. അതിനായിട്ട് ആദ്യമായി ഈ ഈ കുഴിയുള്ള ഇത്തരം കുഴി, ഏറ്റവും അടിഭാഗത്ത് കുഴിയുള്ള ഇതിൽ വെള്ളം നിർത്താവുന്ന ഒരു ബേസാണ് ആദ്യം വെക്കാൻ പോകുന്നത്. അതിലേക്ക് ആദ്യത്തെ ബക്കറ്റ് ഇതിലേക്ക് നമ്മൾ ഉറപ്പിച്ച് വെക്കുന്നു. അതിനുശേഷം ഈ ഈ നാല് വശത്തേക്കുള്ള കോണ് ഒരു ഇവിടെ ഈ ബേസിലൊരു അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ അടയാളത്തിന് തുല്യമായി നിൽക്കുക വെക്കുകയാണെങ്കിൽ കൃത്യമായി അത് നമുക്ക് ഉറപ്പിച്ച് വെക്കാൻ പറ്റും. രണ്ടാമത്തെ ഇതിലേക്ക് വെക്കാൻ ഇതേപോലെ അടുത്ത ഒരു ബേസാണ് രണ്ടാമത്തെ ബക്കറ്റ് ഉറപ്പിക്കുന്നതിലേക്ക്. അത് ഇങ്ങനെയാണ് അതിൻ്റെ സ്ഥാപിക്കേണ്ടത്. അത് അത് കൃത്യമായി ഉറച്ചു നിൽക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ ബക്കറ്റ് ഇത് മുകളിലായിട്ട് ഈ കോണ് നേരത്തെ പറഞ്ഞ കോണ് ഉറപ്പിക്കുന്ന രീതിയിൽ നമുക്കിവിടെ സ്ഥാപിക്കാം. രണ്ടാമത് അതുപോലെ തന്നെ അടുത്ത ബേസ് എടുത്ത് എടുത്ത് നമുക്കിങ്ങനെ സ്ഥാപിക്കാം. അതിനുശേഷം നേരത്തെ പറഞ്ഞ ആകൃതി. ഈ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. നമുക്ക് ഇതിലൂടെ വായു ധാരാളമായിട്ട് ഈ മാലിന്യത്തിന് നമുക്ക് ആവശ്യമുണ്ട്. ഗാർഹിക മാലിന്യമായിട്ടുള്ള മാലിന്യത്തിന് വായു ധാരാളം, എയറോബിക് കമ്പോസ്റ്റ് എന്നാണ് ഇതിന് പറയുക. അതിന് വായു ധാരാളം ആവശ്യമുണ്ട്. ഈ തുളകളിലൂടെയാണ് അതിന് ധാരാളം വായു കിട്ടുക. അതോടൊപ്പം ഈ ഈ ആംഗിളിലുള്ള ധാരാളം ഈ നാല് ഭാഗത്ത് കൂടി വായു കിട്ടും. അതിന് ചെറിയൊരു ഒരു ചെറിയൊരു വിടവ് ഈ ഭാഗത്തുമുണ്ട്. അപ്പോൾ അത് അതിലൂടെയും ധാരാളം വായു കിട്ടുന്ന തരത്തിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം മുകളിൽ ടോപ്പ് ലിഡ് ഇങ്ങനെ ഉറപ്പിക്കാം നമുക്ക്. അതിനുശേഷം പുറത്തെ വലയോടുകൂടിയ ഒരടപ്പ് ഇങ്ങനെ സ്ഥാപിക്കാം.
ഇതാണ് ഇതിൻ്റെ ഒരു സെറ്റിങ് വരുന്നത്. ഇതിന് I R T സിയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയ്ക്കാണ് ഒരു യൂണിറ്റ് ലഭ്യമാകുന്നത്. അത് അതിനോടൊപ്പം പത്ത് കിലോ ഇനോക്കുലം ബാഗും കൂടെ നമുക്ക് ലഭ്യമാണ്. അത് ചകിരിച്ചോറും അതിനോടൊപ്പം സൂക്ഷ്മജീവികൾ അടങ്ങിയിട്ടുള്ള ഒരു ബാഗാണ്. അത് നമുക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് ഇത് നമുക്കൊരു മാസം ഒരു അഞ്ച് പേരടങ്ങുന്ന കുടുംബത്തിന് പത്ത് കിലോ ആണ് സാധാരണ ഉപഭോഗം വരാറുള്ളത്. അതിന് ശേഷം നമുക്ക് പ്രാദേശികമായി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകർ ഇത് ലഭ്യമാക്കും. ധാരാളം ഔട്ട്ലെറ്റുകൾ കേരളത്തിലുടനീളമുണ്ട്. അത് നമുക്ക് അവിടെ നിന്നും ബന്ധപ്പെടാവുന്നതാണ്. ഇതിനോടൊപ്പം ചേർത്തിട്ടുള്ള നമ്പർ ഇതിനോടൊപ്പം ഈ ബ്ലോഗിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. അത് അതിൽ നിങ്ങൾക്ക് വിളിക്കാം, ബന്ധപ്പെടാം. സുലഭമായി ധാരാളം ഇന്ന് ലഭ്യമാണ്.